ഏതോ ഒരു അവാർഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒട്ടേറെ വരുന്ന ചുമതലകൾ ഏറ്റെടുത്ത് പോകുന്ന ഘട്ടത്തിൽ ഉച്ച കഴിഞ്ഞ് എനിക്ക് വരാൻ കുറച്ച് അസൗകര്യമാണ്. വലിയൊരു കാർഷിക മുന്നേറ്റ ജാഥ നമ്മുടെ ജില്ലക്കകത്ത് ഇന്ന് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരത്തെ വന്ന് പോകാം എന്ന് കരുതിയത്. എന്നോട് സദയം പൊറുക്കണം. തീർച്ചയായിട്ടും എന്നും ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് അനിവാര്യമാണ്. വല്ലപ്പോഴുമെങ്കിലും ഒരുമിച്ച് കാണുവാൻ, സ്നേഹം പങ്കുവെക്കാൻ, സൗഹാർദ്ദം പങ്കുവെക്കാൻ കിട്ടുന്ന സാഹചര്യം. എന്തായാലും ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും എല്ലാം അപ്പുറം മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടമാണ് നമുക്കറിയാം. ആ മനുഷ്യ സ്നേഹമാണ് ഇന്നിവിടെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ തീർച്ചയായിട്ടും വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. എന്നെ ഇത്തരം ഒരു ഇതിനെ തെരഞ്ഞെടുത്തതിന്, പക്ഷെ എനിക്ക് നിൽക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് മാത്രമാണ്. ഒട്ടേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ കൂട്ടായ്മ ദീർഘനാൾ നിലനിൽക്കട്ടെ എന്നെ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തരോടും ഒരു കുടുംബാംഗം, ഒരു അനിയത്തി, ഒരു ചേച്ചി, ഒരമ്മ എന്നുള്ള നിലയിലുള്ള എല്ലാ സ്നേഹവും നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.